കൈരളി റിപ്പോർട്ടറുണ്ടോ? കൈരളി റിപ്പോർട്ടർ പോയോ? മൈക്ക് എന്നിട്ട് പോയി. നിയമ പോരാട്ടത്തിന് പോവാണ് കൈരളിക്കെതിരായിട്ട്, പിന്നെ നിയമ പോരാട്ടത്തിന് പോവാണ്. എന്തൊരു വലിയ തോന്നിവാസമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. ശ്രീ എം സ്വരാജ് പണ്ട് ഇത്തരം വാർത്തകളെ പറ്റി പറഞ്ഞൊരു വാക്ക് പറയാൻ എന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. അദ്ദേഹം മുൻപ് ഇത്തരം വാർത്തകളെ പറ്റി പറഞ്ഞത് പിതൃശൂന്യ വാർത്തകളെന്നാണ്. അങ്ങനെ പറയാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കൈരളി ഉണ്ടോ? കൈരളി ഉണ്ട്. ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ കൈരളിയുടെ എം ഡിയെ പറയാൻ പറ്റത്തില്ല, കാരണം അത് ശ്രീ മമ്മൂട്ടിയാണ്, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആൾ, അതല്ലേ ഇപ്പോഴും എം ഡി. അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഏറ്റെടുക്കാൻ പറയുന്നില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ ചീഫ് എഡിറ്റർ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോടൊന്നെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറയണം. അതല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന വാർത്തകൾ മാത്രം കുറെ പറയാൻ പറയണം. ഞാനൊരു വിഷയത്തിനകത്ത് നടപടി എടുത്തിട്ട് നിങ്ങളുടെ ന്യൂസ് എഡിറ്റർ തീരുമാനിക്കുകയാണ് ഇത് ഈ വിഷയത്തിലെ നടപടി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൈരളിയുടെ ന്യൂസ് എഡിറ്ററോട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറയണം. അതല്ല ഞാനാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളെ കൈരളി അംഗീകരിക്കാനും പറയണം. അതല്ലാതെ സംഘടനാപരമായി ഞാൻ എടുക്കുന്ന നടപടികൾ നിങ്ങൾ, ഞാനത് നിയമപരമായി നിയമ പോരാട്ടത്തിന് പോവാണ്, കൈരളിക്കെതിരായിട്ട് പിന്നെ നിയമ പോരാട്ടത്തിന് പോവാണ്. എന്തൊരു വലിയ തോന്നിവാസമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. ശ്രീ എം സ്വരാജ് പണ്ട് ഇത്തരം വാർത്തകളെ പറ്റി പറഞ്ഞൊരു വാക്ക് പറയാൻ എന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. അദ്ദേഹം മുൻപ് ഇത്തരം വാർത്തകളെ പറ്റി പറഞ്ഞത് പിതൃശൂന്യ വാർത്തകളെന്നാണ്. അങ്ങനെ പറയാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ തന്നെ നേതാവ് ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പശ്ചാത്തലമുണ്ട് എന്ന് കൈരളി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞങ്ങളുടെ ഈ പിന്നെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ പുറത്തുള്ള ഒരാൾക്ക് കാണിക്കാൻ പാടില്ലാത്തതാണ്. കൈരളിയുടെ റിപ്പോർട്ടറുണ്ടോ? കൈരളി റിപ്പോർട്ടർ പോയോ? മൈക്ക് എന്നിട്ട് പോയി. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഏഹ് അല്ല, ഞാൻ പറഞ്ഞതല്ല, കൈരളിയുടെ ഒരാളെ ബോധ്യപ്പെടുത്തണമല്ലോ. ഇപ്പൊ മീഡിയ വണ്ണിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർ അംഗീകരിക്കില്ലല്ലോ. മീഡിയ വണ്ണിനെ ബോധ്യപ്പെടുത്തിയാൽ അവർ അംഗീകരിക്കില്ല. അതാണ് പ്രശ്നം. ഞാനിപ്പം ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പാണ്, അതങ്ങനെ കാണിക്കാൻ പാടില്ലാത്തതാണ്. ഒന്ന് വരൂ, അങ്ങൊന്ന് വരൂ. ഇപ്പം ഇദ്ദേഹം പറയുന്നത് കൈരളി തൽക്കാലം ഉൾക്കൊള്ളണം. സാജിദ് വരുന്നു, ഒന്ന് വരൂ, ഇതൊന്ന് വായിക്കൂ, ഒന്ന് ഉറക്കെ വായിച്ചു.
നിലവിൽ നിലവിൽ അമ്പത് കെ സമാഹരിക്കാത്ത അസംബ്ലികളിലെ ഫൈനൽ ലിസ്റ്റ് ഇന്ന് വൈകുന്നേരത്തിനുള്ള ആരെങ്കിലും അക്കൗണ്ടിൽ അയക്കണമെങ്കിൽ റെസീപ്റ്റ് തരണമെന്ന് കൂടി അറിയിക്കുന്നു. കോഴിക്കോട് നോർത്ത് മാനന്തവാടി.
എന്നിട്ട് ഈ അസംബ്ലികൾക്കെതിരായിട്ടാണ് നടപടി എടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് വിഷയം അങ്ങ് പറയൂ.
അമ്പത് അമ്പതിനായിരം
അൻപതിനായിരം രൂപ അല്ല, ഈ വാക്ക് പറയൂ.
അൻപതിനായിരം സമാഹരിക്കാത്ത അസംബ്ലി
സമാഹരിക്കാത്ത, സമാഹരിക്കാത്തതെന്ന് പറഞ്ഞ ഫണ്ട് വെട്ടിച്ചു എന്നാണ് അതിന്റെ അർത്ഥം ആണോ?
പിരിക്കാത്ത.
സമാഹരിക്കാത്തതെന്ന് പറഞ്ഞ ഫണ്ട് വെട്ടിക്കാത്തതെന്നാണോ അതിന്റെ അർത്ഥം? ഞാൻ പഠിച്ചിട്ടുള്ള മലയാളത്തിൽ സമാഹരിക്കാത്തതെന്ന് പറഞ്ഞാൽ അത് പിരിക്കാൻ സാധിക്കാത്തത് എന്നാണ് അർത്ഥം. അത്തരത്തിൽ അൻപത് ഒരു അൻപതിനായിരം രൂപ സമാഹരിക്കാൻ പറ്റാ പറ്റാത്ത പത്തൊൻപതോളം അസംബ്ലികൾക്കെതിരായിട്ട് നടപടിയെടുത്തപ്പോ കൈരളിയുടെ ഹീനമായ വൃത്തികെട്ട വാർത്ത.
ഈ മറ്റേ പിന്നെ ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി വരും. ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി തന്നെ വരും. അങ്ങനെ ഒരു വാർത്ത കൈരളി കൊടുക്കുകയാണ്. ഫണ്ട് വെട്ടിപ്പ് നടത്തി. നിങ്ങൾക്കിത് ശീലം ഉണ്ടായിരിക്കും. അത് അഭിമന്യു ഫണ്ട് വെട്ടിച്ചതും അതുപോലെ തന്നെ പയ്യന്നൂരിലൊരു ഫണ്ട് വെട്ടിച്ച ആൾ പിന്നീട് ജനപ്രതിനിധിയായ സാഹചര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലവും ശീലവും നിങ്ങൾക്കുണ്ടായിരിക്കും. അത് അത് വെച്ചിട്ട് നാട്ടിലുള്ള എല്ലാ സംഘടനകളും ഫണ്ട് വെട്ടിക്കാൻ നടക്കുന്നവരാണെന്ന് വിചാരിക്കരുത്. സമാഹരിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞാൽ അതിലൊരു വീഴ്ച സംഭവിച്ചു, അവർക്കത് സമാഹരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങൾ ഇവരെ പോലെ ഗുണ്ടായിസം കാണിച്ചിട്ട് പിരിക്കുന്ന ആളുകളൊന്നുമല്ല, അങ്ങനെയുള്ള ഏർപ്പാടുകൾ ഞങ്ങൾക്കില്ല. അപ്പൊ അങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ കൈരളിയുടെ ഡയറക്ടർ, ഡയറക്ടർ എന്ന് പറയുന്നില്ല, സോറി മമ്മൂക്കയാണല്ലോ, കൈരളിയുടെ chief editor youth Congress president സ്ഥാനം ഏറ്റെടുത്തിട്ട് അയാളോട് തന്നെ നടത്താൻ പറയുക. അയാൾ അന്നേരം അയാൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൊടുക്കാം. അതല്ല ഞാനെടുക്കുന്ന നടപടിയാണ് എങ്കിൽ ഞാൻ പറയുന്ന വാർത്ത കൊടുക്കാൻ പറയുക. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൈരളി കൊടുത്തിട്ട് സ്വാഭാവികമായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ചെറുപ്പക്കാർ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. കുറെ ചെറുപ്പക്കാരുടെ ക്രെഡിബിലിറ്റിയും ഇന്റഗ്രിറ്റിയും തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവമായ ശ്രമം നടത്തുകയല്ലേ നിങ്ങൾ? കുറെ കാലമായല്ലോ എന്നെ പറ്റി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞു, കൈരളി അടക്കമുള്ള മാധ്യമങ്ങളോട് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞില്ലേ, ഒരു രൂപ വയനാട് ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് ഒരു രൂപ വക മാറ്റിയതായി കാണിച്ചാൽ, എടുത്തതായി കാണിച്ചാൽ, വക മാറ്റിയത് പിന്നാണല്ലോ, പിൻവലിച്ചതായിട്ടെങ്കിലും കാണിച്ചാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാന്ന് പറഞ്ഞില്ലേ? ഇനി അതിനപ്പുറം നിങ്ങൾക്ക് എന്തെങ്കിലും പരിശോധന